രാജ്യത്ത് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിച്ച് അധികം വൈകുന്നതിന് മുമ്പ് തന്നെ കേരളത്തിലും തുടർന്ന് വയനാട്ടിലും സംഘടനയുടെ പ്രവർത്തനം ആരംഭിക്കുന്നുണ്ട്. പ്രത്യക്ഷത്തിൽ CPI എന്ന നിലയിലല്ല എങ്കിലും തൊഴിലാളികളുടെ സംഘാടകത്വത്തിലാണ് ആദ്യഘട്ടത്തിൽ നേതാക്കൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. 1850 മുതൽ വയനാട്ടിലെ വിവിധ ഭാഗങ്ങളിൽ തേയിലത്തോട്ടങ്ങളും കാപ്പിത്തോട്ടങ്ങളും ആരംഭിക്കുന്നുണ്ട്. ഇവിടേക്ക് കർണാടകയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും തൊഴിലാളികളും എത്തുന്നുണ്ട്. ഇവർക്കിടയിലാണ് തൊഴിലാളി സംഘടനാ പ്രവർത്തനം ആരംഭിക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വത്തിൻ്റെ നിർദ്ദേശമനുസരിച്ചാണ് wayanad ജില്ലയിലേക്ക് പ്രവർത്തിക്കാനാവശ്യമായിട്ടുള്ള നേതാക്കൾ എത്തുന്നത്. മാനന്തവാടി പ്രദേശത്തെയും മേപ്പാടി, വൈത്തിരി പോലുള്ള പ്രദേശങ്ങളിലെയും തേയിലത്തോട്ടങ്ങൾ കേന്ദ്രീകരിച്ചിട്ടാണ് തൊഴിലാളി സംഘടനാ പ്രവർത്തനം ആദ്യഘട്ടത്തിൽ ആരംഭിക്കുന്നത്.
വർഗസമരങ്ങളുടെ ചരിത്രമുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വയനാട്ടിലെ ജനങ്ങളുടെ ഇടയിൽ എന്താണ് പ്രാധാന്യം? വയനാട്ടിലെ ജനങ്ങളുടെ ചരിത്രത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എങ്ങനെയാണ് സ്വാധീനിച്ചിട്ടുള്ളത്? ഈ ആഴ്ചത്തെ ഒരു ദേശത്തിന്റെ കഥയിൽ ഇതാണ് നമ്മൾ അന്വേഷിക്കുന്നത്.
ഒന്ന് മേശി സായു എന്ന് പറയും, ഒരു സായുവാ. അയാൾ ഞൊണ്ടിയാ, പട്ടാളക്കാരനാണ്. വലിയ തോക്കൊക്കെ ഉണ്ട്, 5-8 ഒക്കെ. അന്നൊക്കെ നരിയൊക്കെ വെടിവെച്ചിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് ആ കാലത്ത് നരിയുടെ ഉപദ്രവം ഭയങ്കരമാണ്. അപ്പം ഞങ്ങളെല്ലാം ഈ നരിയെല്ലാം വെടിവെച്ച് കൊണ്ടുവരുന്ന, അപ്പം ഈ സായുവിൻ്റെ കൂടെ എന്നെയും കൂട്ടും. ഈ ചായയും ചോറും ഒക്കെ കൊണ്ടു കൊടുക്കാൻ ഞങ്ങളൊന്നിച്ച് പോകും. സായിന് വലിയ കാര്യമാണ്. അപ്പോൾ ഈ മാതാമ്മയൊക്കെ ചായയും ചോറുമൊക്കെ വെച്ച് തന്നെ ഞങ്ങൾ തൂക്കി അങ്ങ് കൊണ്ടുപോകും. അപ്പോൾ അതിൻ്റെ കൂടെ ശിക്കാരികാരൊക്കെ ഉണ്ടാവും.
ഈ കുറിച്യരൊക്കെ ഇവിടുത്തെ ആദിവാസികളല്ലേ, അവരെയെല്ലാം കൂട്ടിയിട്ടാണ് ചായ ഒളി കെട്ടി നരിയെ വെടിവെക്കാൻ മരത്തിൻ്റെ മുകളിൽ. എന്നിട്ട് വലിയ ചങ്ങലയുള്ള ഇതുപോലത്തെ കസേരയുണ്ട്, ആ കസേര തൂക്കിയിട്ടിട്ട് അതിലായിരിക്കുക. എന്നിട്ട് ആ നരിയെ വെടിവെക്കുക. നരിയെ ഒരു ദിവസം വന്നിട്ട് കിട്ടിയില്ല, പോയി കളഞ്ഞു. പിന്നെയും വന്ന് നോക്കി, കിട്ടിയില്ല. പിന്നെ അവസാനം ചായ എന്ത് ചെയ്തു, ഒരു 40 രൂപ കൊടുത്തൊരു പശുക്കിടാവിനെ മൂരിക്കുട്ടനെ വാങ്ങിക്കൊണ്ടുവന്ന് കെട്ടി. കെട്ടിയിട്ട് അതിനെ നരി വന്നു. നരി വന്നപ്പോൾ ഇയാൾ ഇത് വരുമെന്ന് ഇവർ ഒരാഴ്ച ഇതിൻ്റെ അകത്ത് ശിക്കാരിൽ നടന്ന്. അത് ഈ നരിയെ പിടിക്കാൻ കാരണം എന്താ, നമ്മുടെ അടുത്ത് ഒരു 5 പശുക്കളുണ്ടായിരുന്നു. അന്ന് ഊട്ടിയിൽ നിന്ന് വരുന്ന പശുക്കളാണ്, വലിയ പശുക്കളാണ്. പാല് കറവ് വീട്ടിലുണ്ട്. അപ്പോൾ ഞാൻ പാലെല്ലാം കറന്നു. അന്നാർക്കും വേണ്ട പാലൊന്നും ആരും പീടികയും ഇവിടെ സൊസൈറ്റിയും കന്തിയൊന്നുമില്ല. സൊസൈറ്റിയൊക്കെ 50-ന് ശേഷം ഉണ്ടായതാണ്. ഞങ്ങൾ പാലെല്ലാം കറന്നാൽ ഈ തൊഴിലാളികൾക്കെല്ലാം കൊടുക്കും. മോരൊന്നും വേണ്ട, അന്ന് മോര് കൂട്ടാൻ പാടില്ല, പനിയാണ്, മലേറിയ ഉള്ള കാലമാണ്, ഭയങ്കരമാണ്. പിന്നെ മഞ്ഞപ്പിത്തം വന്നു, മലേറിയ വന്നു, ഈ മനുഷ്യനെല്ലാം ചുമയാ, പനിയാ, പിന്നെ ക്ഷയത്തിൻ്റെ ആരംഭമായി. അങ്ങനെ വന്നിട്ട് പിന്നെ ഈ എല്ലാത്തിനും വസൂരിയായി. വസൂരിയൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇങ്ങ് വന്നാൽ അവരെ കൊണ്ടിടുന്ന ഒരു സ്ഥലമൊക്കെ ഉണ്ട് എസ്റ്റേറ്റിൽ. ആ സ്ഥലത്തെല്ലാവരെയും കൊണ്ടിടും. ആ മരുന്നൊന്നുമില്ല, വെള്ളക്കാരൊരു വെള്ള മരുന്ന് കൊടുക്കും, അത് മാത്രം കഴിക്കും, വേറൊന്നുമില്ല. പാർട്ടി സംഘടനയുണ്ടാകുന്നത് 53-ഓട് കൂടിയാണ് ഇവിടെ. അതുവരെ എല്ലാം വളരെ സ്വകാര്യം, ഒന്നും പബ്ലിക്കില്ല, ആരും പറയാൻ പാടില്ല. ഒരാൾ വന്ന് നമ്മുടെ വീട്ടിൽ വന്നാൽ ആരോടും പറയാൻ പാടില്ല, ചരിത്രം പറയാൻ പാടില്ല പാർട്ടിയിൽ. അങ്ങനെയാണ് അതിൻ്റെ നിലപാട്. കാരണം ആരെങ്കിലും കണ്ട് പിടിച്ച് ഒറ്റിക്കൊടുക്കും, സായിമാർ പിടിച്ചോണ്ട് പോകും. ഇവിടെ ഇങ്ങോട്ട് വരണേൽ അവർക്ക് എഴുതി കൊടുക്കണം, പുറത്തു നിന്നൊരാൾ വന്നോ ഇത്ര മണിക്കൂർ കൊണ്ട് പോയിക്കോണം, ഇവിടെ കാണാൻ പാടില്ല. ആ സമയത്ത് പോയില്ലേ അവനെ പിടിച്ച് അവിടെ എന്താ സാബ്. അന്ന് വെള്ളക്കാരുടെ ഭരണമല്ലേ. ഇവിടെ 5 പോലീസുകളൊന്ന് മാനന്തവാടി. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇവിടെ ആളായിട്ട് വരുന്നത് ഒരൊറ്റ ആളേ ഉള്ളൂ, ദിവാകരൻ എന്ന് പറയും. അയാളെ ഇവിടെ വന്ന് ഞങ്ങളെല്ലാം ഉപദേശിച്ചിരുന്നത്. അത് കഴിഞ്ഞ് അവരൊക്കെ അങ്ങ് RSPയിലും അതിലും എല്ലാം അങ്ങ് പോയി. മാനന്തവാടിയിൽ അന്നിരുന്നത് നമ്മുടെ PV Ramavaran എന്ന് പറയും. അയാൾ നമ്മുടെ ഓഫീസ് സെക്രട്ടറിയാണ് താലൂക്കിൽ. വേറെ ആരും ഇല്ല, 10-15 ആളേ ഉണ്ടാകും, അന്ന് പാർട്ടിയില്ല. ഇങ്ങനെ കാണുന്നവരെ നമ്മൾ കൂട്ടിയിട്ടൊരു കമ്മിറ്റി കൂടി അങ്ങനെയൊക്കെ ഉണ്ടാക്കുകയുള്ളൂ. പിന്നാണ് നമ്മളെല്ലാം മുറ്റം കമ്മിറ്റിയൊക്കെ തുടങ്ങി. ആദിവാസിയെ സംഘടിപ്പിക്കാൻ പന്തവും കെട്ടിപ്പോവും, മുളയിൽ എണ്ണയൊക്കെ ഒഴിച്ചിട്ട് കൊണ്ട്. അന്ന് മണ്ണെണ്ണയൊന്നും കിട്ടില്ല അങ്ങനെ കാര്യമായിട്ട്. അപ്പോൾ ഓയിലൊക്കെ ഈ ക്രൂഡ് ഓയിലുണ്ട്, അതൊക്കെ ഒഴിച്ചിട്ട് പന്തം കെട്ടിയിട്ടൊക്കെ ഞങ്ങൾ പോകുക. എന്നിട്ട് കമ്മിറ്റി കൂടാനൊക്കെ ഒന്നും ആരെയും കൂട്ടില്ല. വളരെ പരിചയമുള്ളവരെ മാത്രമേ കമ്മിറ്റി കൂട്ടുള്ളൂ, ബാക്കിയെല്ലാം പൊയ്ക്കൊള്ളാൻ പറയും. പാർട്ടിയുടെ രഹസ്യം മറ്റാൾ പറയാൻ പാടില്ല, അതവർക്ക് തന്നെ അതിൻ്റെ അച്ചടക്കം.
അവരതിൻ്റെ നിയന്ത്രണത്തിൽ നിൽക്കണം. അതിന് വേണ്ടിയിട്ട് മറ്റുള്ളവരെ അറിയിച്ച് അവർ പോയിട്ട് ഒറ്റിക്കൊടുക്കും. നീ എവിടെയാണ് പോയെന്ന് ചോദിച്ചാൽ അവർ സമാധാനം പറയണ്ടേ. ആ ഞാൻ ഇന്നടുത്ത അവിടെ ആരോ കമ്മിറ്റി ഉണ്ട്, ആ അവിടെ ആരോ ഉണ്ട്, അപ്പോൾ അങ്ങനെയുള്ളവരെയൊന്നും ഞങ്ങൾ കൂട്ടില്ല. അച്ചടക്കം എന്ന് പറയുന്നത് അതാണ്. പാർട്ടി ഉണ്ടാകുന്ന കാലത്ത് ഉള്ള ബുദ്ധിമുട്ടാണ് പറയുന്നത്. ഇപ്പോഴൊന്നും ഇല്ലല്ലോ. ഇപ്പോൾ എല്ലാവർക്കും എവിടെയും പോകാം, കാറുണ്ട്, ജീപ്പുണ്ട്, പോയി വരാം. INTUC ഉള്ളൂ, AITUC ഇല്ല.
ആദ്യം തൊഴിലാളി പ്രസ്ഥാനം ഉണ്ടായത് INTUC. പക്ഷേ അത് INTUC ആണെങ്കിൽ പോലും കോൺഗ്രസ് ആണെന്ന ധാരണ ഇല്ലാത്ത രീതിയിലാണ്. യഥാർത്ഥത്തിൽ അത് ഒരു മുതലാളിക്ക് രക്ഷപ്പെടാൻ വേണ്ടിയുള്ള ഏർപ്പാടെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ആദ്യമായിട്ട് കാപ്പിത്തോട്ടങ്ങളിലെ തൊഴിലാളിക്ക് കൂലി നിർണ്ണയിക്കുന്ന കമ്മിറ്റി, ഈ ജനകേന്ദ്രനും കൂടുതൽ ഇടത്തിലെ ആളുകൾ. അതും കഴിഞ്ഞാണ് തൊഴിലാളികളുടെ കുടിയേറ്റം കൂടുതൽ വരികയും പിന്നെ അവരുടെ പ്രവർത്തനപരമായിട്ട് അവരുടെ എതിർപ്പ്, തീരുമാനങ്ങളുടെ എതിർപ്പിൻ്റെ അടിസ്ഥാനത്തിലാണ് ആദ്യം പിന്നെ ചെമ്പ്രാ പീക്കിൽ ഒരു എതിർ ശബ്ദമുണ്ടാകുന്നത്. അവരെല്ലാം കൂടെ കൂടി രൂപീകരിച്ചതാണ്. അപ്പം അന്ന് CH Kanaran 948 പ്രസ്ഥാനത്തിൻ്റെ പിന്നെ പ്രസ്ഥാന നിരോധനം 948 മുതൽ 52 വരെ നിരോധനമുണ്ട്. ആ കാലഘട്ടത്തിൽ കണ്ണൂരിൽ നിന്ന് ഒരു ഒളിവിടം എന്ന നിലയ്ക്കാണ് തോട്ടം മേഖല തിരഞ്ഞെടുത്തത്. അത് മേപ്പാടി തിരഞ്ഞെടുത്തു. മേപ്പാടിയിലാണ് അതിൻ്റെ ഇതാണ്. അതും കഴിഞ്ഞ് വർഷങ്ങൾക്ക് ശേഷമാണ് പിന്നെയും ഇതിനോട് എതിർപ്പുള്ള ആളുകൾ പ്രസ്ഥാനം ഉണ്ടാക്കി. ഇടതുപക്ഷ ചിന്താഗതിയുള്ള ആളുകൾ അവർ പ്രസ്ഥാനം ഉണ്ടാക്കുമ്പോഴാണ് പത്മപ്രഭ സോഷ്യലിസ്റ്റ് പാർട്ടി രൂപീകരിക്കുന്നത്. ആ സോഷ്യലിസ്റ്റ് പാർട്ടി തൊഴിലാളി HMS തൊഴിലാളി പ്രസ്ഥാനം ഉണ്ടാകുന്നത്. അക്കാലത്ത് മാനന്തവാടി മേഖല ഉണ്ടായിരുന്നു. ഇപ്പോഴത്തെ ജെസ്സി തുടങ്ങിയിട്ടുള്ള പിന്നെ 5 എസ്റ്റേറ്റുകൾ. ആ എസ്റ്റേറ്റുകളിലെ തൊഴിലാളികൾ INTUCക്കാരായിട്ട് കരുതിയത്. അവിടെ യഥാർത്ഥ പ്രസ്ഥാനം ഉണ്ടാകുന്നത്. അത് കഴിഞ്ഞിട്ടാണ് 952-53 കാലഘട്ടം വരെ വഴിയാണ് ഈ AITUC. അതിലെ ആദ്യകാല പ്രവർത്തകരായിരുന്നു ഇവിടെ പിന്നെ PA Kunhikannan, VN Sivaraman Nair തുടങ്ങിയ ആളുകൾ, പിന്നെ ശങ്കർ, P Shankar.
G നാരായണനെന്നും പറഞ്ഞ ഒരുത്തനുണ്ടായിരുന്നു. സൂപ്രണ്ടിൻ്റെ അടുത്ത് നമ്മളൊക്കെ എന്തെങ്കിലും കാര്യമുണ്ട് അതിൽ പോയിട്ട് പറയും, പറഞ്ഞു പറ്റിയില്ലെങ്കിൽ അടിയുണ്ടാക്കും. അത് കഴിഞ്ഞ് വന്ന സെക്രട്ടറിയാണ് EC ഉത്തമൻ എന്ന് പറയും ഇവിടെ. അയാൾ നല്ല പ്രവർത്തകനായിരുന്നു. അയാൾ തൃശ്ശൂരിൽ ആറോൺ മില്ലിൽ, സീതാറാം മില്ലിൽ ജോലിയായിരുന്നു. അവിടുന്ന് ട്രേഡ് യൂണിയൻ ഉണ്ടാക്കി അയാൾ പുറത്തായിട്ട് ഇവിടെ വന്നു പോയി. ഇവിടെ വന്നിട്ട് വീട് തീർപ്പായിരുന്നു, കേരള വീട് തീർപ്പ്. അങ്ങനെ ഇരുന്നുകൊണ്ട് ഇവിടെയൊക്കെ യൂണിയനൊക്കെ ഉണ്ടാക്കാൻ ഞങ്ങളെല്ലാം സഹകരിപ്പിച്ച് ഞങ്ങളുടെ കൂടെ പ്രവർത്തിക്കുക. അന്ന് ഈ മൈക്കൊന്നുമില്ല, മെഗഫോണൊക്കെ വെച്ചിട്ട് നമ്മൾ പുറത്തൊക്കെ ഇട്ട് അത് മെഗഫോൺ വെച്ച് വിളിച്ച് പറയുമ്പോൾ സായിമാർ പോലീസൊക്കെ ഉണ്ടാവും. ആരെങ്കിലും പറയും ഒച്ച കേട്ടിട്ടുണ്ട്, അവർ രാത്രി വന്ന് പിടിച്ചുകൊണ്ട് പോകും. ശിവരാമൻ നായർ ഞങ്ങളെല്ലാം വരുന്നതിന് മുൻപേ ഉണ്ട്. അവർ 53 54 കൂടി അങ്ങോട്ട് പോയി. എവിടെ? മേപ്പാടിക്ക്. അവിടെ ആളില്ല, യൂണിയൻ ഉണ്ടാക്കണം. അപ്പോൾ ഇയാളെ അങ്ങോട്ട് വിട്ടു. പി ശങ്കർ എന്ത് ചെയ്തു, കുറേ കാലം നിന്നിട്ട് പി ശങ്കർ നമ്മുടെ പ്രസിഡൻറ്റ് ഇവിടുത്തെ, അയാളെല്ലാം അങ്ങ് പിന്നെ ഇവിടത്തേക്ക് പോയി. ഇവിടെ പാലക്കാട്ട് അയാൾ പോയിട്ട് അവിടെ പാർട്ടിയൊക്കെ ഉണ്ടാക്കുന്നു പി ശങ്കർ. അത് ചെങ്കതിരെന്ന് പറയും പാലക്കാട്, അവരുടെ ഓഫീസിൻ്റെ പേര് ഇപ്പോഴും. മാനന്തവാടി ഒരു സി ഗോപാലൻ നായരുണ്ടായിരുന്നു, കർഷക സംഘത്തിൽ പ്രവർത്തിക്കുക. അന്ന് കർഷകരെല്ലാം ചെറുങ്ങനെ സംഘടിക്കുകയുള്ളൂ. അയാളായിരുന്നു അതിൻ്റെ സെക്രട്ടറി. കർഷകൻ്റെ പ്രസ്ഥാനം അത് വേറെ, ട്രേഡ് യൂണിയൻ വേറെ.
അപ്പോൾ ഈ പ്രസ്ഥാനത്തിനകത്തും പിളർപ്പ് വന്നു. പ്രധാനപ്പെട്ട മേഖല എന്ന് പറയുന്ന ഇവിടത്തെ കർഷക, കർഷക തൊഴിലാളി, ഈ പറയുന്ന തോട്ടം തൊഴിലാളി.
AITUC തന്നെ പല സംഘടന കൂടുന്ന AITUC. അല്ലാതെ ഈ തീവണ്ടിയിലെ കമ്പാർട്ട്മെൻറ്റ് കൊളുത്തുമ്പോൾ എല്ലാ യൂണിയനും ഇതിൻ്റെ അകത്ത് കൊളുത്തിയേക്കുക. അന്ന് INTUCയിൽ രണ്ടെണ്ണം മെമ്പർഷിപ്പാണ്. ഞങ്ങളെല്ലാം വന്നാൽ കൊടുക്കില്ല, പൈസ കൊടുക്കില്ല. ഞങ്ങളെയും കൂട്ടും കാര്യം പറയാനൊക്കെ. പിന്നെ ഞങ്ങളിങ്ങ് മാറി. പിന്നെ നമ്മുടെ യൂണിയൻ വന്നപ്പോൾ രണ്ടെണ്ണം പിരിവായി. കോൺഗ്രസ്സുകാരൊക്കെ നമുക്കെതിരാ അന്ന്. അന്നത്തെ ശത്രു ഇന്ന് നമ്മുടെ കൂടെ മിത്രമായിട്ടുണ്ട്. നമ്മളെല്ലാം പുറത്തുമായി. നിങ്ങൾക്കറിയോ, അന്നൊക്കെ ഓരോരുത്തർ ചവിട്ടും കൊണ്ട് അടിയും കൊണ്ട് അന്നൊക്കെ പോലീസിനൊക്കെ വലിയ അഹങ്കാരമല്ലേ. 63-ൽ തന്നെ ഇവിടെ ഞങ്ങൾ ഈ യൂണിയൻ ഉണ്ടാക്കുമ്പോൾ ഇവരെല്ലാം അതിനു മുമ്പ് ഞങ്ങൾക്കെതിരാ. അന്നൊക്കെ വലിയ ബദ്ധപ്പാടാന്ന്. ഞങ്ങളൊക്കെ ഇതിലെ പോയിട്ട് എവിടെയെങ്കിലും വെള്ളം കുടിക്കണമെന്ന് ചോദിച്ചാൽ തരില്ല, കമ്മ്യൂണിസ്റ്റുകാരാന്ന് പറയും. നമ്മളെ അറിയാം. അപ്പോൾ അവർ പിന്നെ അവിടെ ചെല്ലുമ്പോൾ വാതിലെല്ലാം അടച്ചു കളയും. ഹോട്ടലിൽ വന്നാൽ ചായക്കടയിൽ ചായ തരില്ല. ഞങ്ങൾ ജാഥ വരും. അന്നൊക്കെ 10-ഉം 15 ആൾ കൂടി. ആൾ വന്നാൽ അവർ പീടിയെല്ലാം അടച്ചു കളയും. കമ്മ്യൂണിസ്റ്റുകാരെ പേടിയാണ്. കമ്മ്യൂണിസ്റ്റുകാരെന്ന് പറഞ്ഞാൽ അവർക്ക് പേടിയാണ്, കോൺഗ്രസ്സിനല്ല അന്ന്. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ നമ്മളൊക്കെ ഇങ്ങനെ വലിഞ്ഞ് കയറി ഇങ്ങനെ പോകുന്നു എന്നല്ലാതെ ഒന്നും ആർക്കും നേട്ടമുണ്ടായില്ല. അന്നിരുന്നവരെല്ലാം ഒത്തിരി കഷ്ടപ്പെട്ടു എന്നല്ലാതെ ഒരു വിവരവും ഇല്ല കേട്ടോ. വലിയ കഷ്ടമാണ് അന്നൊക്കെ.
അന്നൊരു കുഞ്ഞാലി ഉണ്ടായിരുന്നു നിലമ്പൂർ, അയാളാണ് നമ്മുടെ അന്നത്തെ വക്കീൽ. അന്ന് അതിർത്തി തർക്കമൊക്കെ ഉണ്ടായിട്ടല്ലേ നമ്മൾ ഇന്ത്യയുടെ സ്ഥലം പിടിച്ചെടുത്തു എന്നും പറഞ്ഞല്ലേ 61-ൽ പാർട്ടി പിളരുന്നത്. അത് 64-ൽ ഇവിടെ പുറത്ത് വന്നത്, അതുവരെ പുറത്ത് വിട്ടിട്ടില്ല. ഇവിടെ സംഭവിച്ചത് CPIയിൽ ആൾ കുറഞ്ഞു. ഞങ്ങൾ കുറച്ചാളേ ഉള്ളല്ലോ, ആ ഉള്ളവർക്ക് പോകാൻ പറ്റുമോ? നമ്മൾ ഉണ്ടാക്കിയിട്ടിട്ട് ഇത് തള്ളിക്കളയാൻ പറ്റുമോ? ഇത് വളരണ്ടേ? അതിന് വേണ്ടിയിട്ട് നമ്മളെല്ലാം നിലനിന്നു. ഇപ്പോൾ പാർട്ടി വലുതായി, കൊടിയൊക്കെ വ്യത്യാസം വന്നു. അവർ അന്ന് ആദ്യം അരിവാളും ചുറ്റി നക്ഷത്രവും കൊണ്ടുവന്നു. കങ്കാണിമാർ അവിടെ നിന്ന് വന്നാൽ അവിടെ നാളെ കൂട്ടും, ഇവിടുന്ന് സായി ഒരാളെ വിടും, മേശിരിമാർ വിട്ടിട്ട് അവരെന്ത് ചെയ്യും? തലശ്ശേരി വന്നിരിക്കും. തലശ്ശേരിയിൽ കോഴിക്കോടൊക്കെ വന്നിരുന്നിട്ട് അവരെ എല്ലാം കൂട്ടി അവിടെ ഇവിടെയൊക്കെ ജോലിയില്ലാതെ നടക്കുന്നവരുണ്ട്. വരികയുടെ നമുക്ക് സായിൻ്റെ തോട്ടം കൊണ്ട് അവിടെ പണിയെടുക്കാമെന്നും പറഞ്ഞ് കൂട്ടും. അപ്പോൾ ഈ കങ്കാണിമാർ വന്നിട്ട് അവിടെ ഒരു രണ്ടാഴ്ച മുമ്പൊക്കെ താമസിക്കും. താമസിച്ചിട്ട് ഇവരെ ഒരു 10-50 ആളാകുമ്പോൾ കൂട്ടി ഇങ്ങോട്ട് വരും. ഇവിടെ വരുമ്പോൾ ഒരു മേശിരി ഒരാൾക്ക് രണ്ടെണ്ണം വെച്ച് കൊടുക്കും ഒരു ദിവസത്തിന്. ഈ മേശിരിക്ക് 50 ആളുണ്ടെങ്കിൽ 100 അണയായില്ലേ? അന്ന് 16 അണയാണ് 1 രൂപ. ഇവിടെ ഉള്ളവർ വരുന്നവരെ എല്ലാം ഇവർ പേടിപ്പിക്കും. ആ പുറത്തൊന്നും പോകാൻ പാടില്ല, രാവിലെ വന്നാൽ പണിക്കിറങ്ങിക്കൊള്ളുക, പണി കഴിഞ്ഞ് വൈകുന്നേരം കന്നാലിയെ കൂട്ടുമ്പോൾ എല്ലാവരും അവർ പറയുന്ന സ്ഥലത്ത് കൂടിക്കൊള്ളുക, പിറ്റേന്നും പണിക്ക് പോയിക്കൊള്ളുക. ഇങ്ങനെയാണ്. ഓരോന്നിനെ മുറിക്കകത്തിട്ടിട്ട് പുകയിട്ടിട്ട് കത്തിച്ച് കളി മേശിരിമാർ. അവർ പറയുന്നത് കേട്ടില്ലേ, തെറ്റ് ചെയ്തിട്ടുണ്ട് അവനെ പിറ്റേന്ന് കാണില്ല. സായിമാർ അവർക്ക് സൈഡാണ്, കാരണം ഇവർക്ക് ആളെ കൊണ്ട് കൊടുക്കും, അപ്പോൾ ഇവർക്ക് പൈസ കൊടുക്കും. അതിന് വലിയ മേശിരിമാരുണ്ട്, MK KMA എന്നൊക്കെ പറഞ്ഞിട്ട്. അത് മംഗലാപുരത്തൊക്കെ ഉള്ളവരാണ് അന്നത്തെ മേശിരിമാർ. അവരൊക്കെ അവിടെ നിന്നൊക്കെ ഈ മംഗലാപുരക്കാരെല്ലാം ഇവിടെ വരും. പിള്ളേരും അവർ ഇവരുമൊക്കെ ഉണ്ട്. എല്ലാ കൂട്ടത്തെ കൂട്ടിക്കൊണ്ട് വരിക, കൊണ്ടുവന്നിട്ട് ഇവിടെ പണിയാവും. അപ്പോൾ തമിഴ്നാട്ടിൽ നിന്നൊക്കെ പിന്നെ വരാൻ തുടങ്ങി. ഇവിടുന്ന് കാസർഗോഡ് നിന്നൊക്കെ കണ്ടമാനം ആളുകളുണ്ടാവും. ഈ മംഗലാപുരം അവിടെ നിന്നൊക്കെയുള്ള മംഗലാപുരക്കാരൊക്കെ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ബ്രിട്ടീഷുകാർ പറയും പോലെ ഇവർ കേൾക്കണം, ഇല്ല ഇവർക്ക് നിൽക്കാൻ പറ്റുമോ കോൺഗ്രസ്സിന്? ഈ കോൺഗ്രസ് എന്ന് പറയുന്നത് എന്തുവാ? ഇവരുടെ കൂടെ നിൽക്കുന്ന തിക്കിടികളാണ്, തക്കിടികളാണ് അവരെല്ലാം. അവരിതിന് പറയുന്നതിനെല്ലാം കൂട്ടി നിൽക്കണം. നിന്നില്ലേ ഇവർക്ക് ഇവിടെ സീറ്റുണ്ടാവും. പിന്നെ തോട്ടത്തിൽ ആളുണ്ടാവും, തോട്ടത്തിലെ ആൾ വേണ്ടേ? അവിടെ നിന്നാണ് പാർട്ടി ഉണ്ടാകുന്നത്.
പിന്നെ തോട്ടം തൊഴിലാളികളാണ് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ വളർത്തിയെന്നുള്ള ഈ അമുക്കുകൾ വിചാരിക്കുന്നില്ല. ഇന്നുള്ള അമുക്കുകളെന്നാണ് ഞാൻ പറയാം. ട്രേഡ് യൂണിയനാണ് ഇതിൻ്റെ ഏറ്റവും വലിയ കണ്ണ്. യൂണിയൻ ഇല്ലേ ഇവരെല്ലാം പോയി, പാർട്ടി പോയി. എന്ത് യൂണിയനാണ് പിന്നെ? പാർട്ടി വേണം, അതിനെ നിയന്ത്രിച്ച് കൊണ്ടുവരുന്നതാണ്. പക്ഷേ അതിന് കടിഞ്ഞാണിട്ട് പിടിച്ച് കൂട്ടിക്കൊണ്ട് വരുന്നതിൽ ഇത് വേണം. ആര് വണ്ടിയെ കയറാൻ ആളുകൾ വേണ്ടേ? വണ്ടി ഉണ്ടാക്കിയാൽ പോരല്ലോ. വണ്ടിയാണ് നമ്മുടേത്. അതേ കയറാൻ ആളില്ലേലും എങ്ങനെയാണ്? ഞാൻ പാർട്ടി സെക്രട്ടറി ആകുന്നത് 18 വയസ്സിൽ. അപ്പോൾ അന്ന് ഞങ്ങൾ നമ്മുടെ ചോര കയ്യിൽ നിന്ന് എടുത്തിട്ട് കുത്തി വെച്ചിട്ട് കണ്ണാടി കൂടി ഇതാക്കി എന്നിട്ടാണ് സത്യപ്രതിജ്ഞ ചെയ്തിട്ട് ആ പാർട്ടി മെമ്പർഷിപ്പ് കൊടുക്കുക. അറിയോ? അല്ല ഇന്നുള്ളവരുടെ മാതിരി ഇങ്ങ് വരുന്നതാണ്, നീ മെമ്പറാ, ആ എടുത്തോ, നിനക്ക് ആ കുറച്ച് പണി തരാം, ആ നീ സെക്രട്ടറി ആയിക്കോ. അവനെ പിടിച്ച് സെക്രട്ടറി ആക്കും. ഇവനൊക്കെ ഉണ്ടോ പാർട്ടിയുടെ പല്ലു?
അന്ന് മാക്സിമം കിട്ടുന്ന ഒരു 10 രൂപയാണ്. അതുപോലെ ഓണത്തിന് പിന്നെ തൊഴിലാളികളിൽ നിന്ന് എന്തെങ്കിലും കിട്ടുമെങ്കിൽ ഓണം ഘോഷിക്കുക സഖാക്കൾക്ക്. അത് പിന്നെ INTUC-കാരനാകുമ്പോൾ പൈസ വേറെ മേടിക്കും. CITU-കാരന് AITUC-കാരൻ അത് വാങ്ങുന്നില്ല എന്നുള്ളതാണ് വിഷയം. അന്ന് വാങ്ങിയിരുന്നില്ല. തൊഴിലാളി പിരിച്ചു കൊടുക്കാറുണ്ട്. പിന്നെ ഇയർലി ഒരു ബത്ത കിട്ടുന്ന ഏർപ്പാടുണ്ടായിരുന്നു. അത് കൊടുക്കുന്നതിന് ഒരു പ്രത്യേക ഒരു ഇമേജ് പ്രസ്ഥാനത്തൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അവൻ ഒരു പ്രസ്ഥാനത്തിൻ്റെ നേതൃത്വത്തിലേക്ക് വന്നിരുന്നു. അതെല്ലാം പോയി.
1948 മുതൽ ആരംഭിക്കുന്ന ഈ തൊഴിലാളി സംഘടനാ പ്രവർത്തനം 1964-ലെ പാർട്ടി പിളർപ്പോടുകൂടിയാണ് മറ്റൊരു ഘട്ടത്തിലേക്ക് പ്രവേശിക്കുന്നത്. ഈ പിളർപ്പിൽ മാതൃസംഘടനയെന്ന് അവകാശപ്പെടാവുന്ന CPIക്ക് വലിയ നഷ്ടമാണ് ഉണ്ടായത്. മാർക്സിസ്റ്റ് ആശയങ്ങളോട് വലിയ താല്പര്യം പ്രകടിപ്പിച്ച ഒരു നേതൃനിരയാണ് വയനാട്ടിലുണ്ടായിരുന്നത്.
ചെന്നിത്തല. അപ്പോൾ അവിടുന്ന് ഞങ്ങളെല്ലാം അന്ന് അവിടെ പള്ളിയൊക്കെ ഉണ്ട്. അവിടുത്തെ പള്ളി ഗീവർഗീസ് പുണ്യാളൻ്റെ പേരിലാണ്. അക്കാലത്ത് ഇത് ഒരു മിഖായേൽ മെത്രാച്ചനാ. നിരണത്ത് പള്ളി ഇതൊക്കെ പണിയുന്ന കാലങ്ങളല്ലേ പണിത്. തോമാശ്ലീഹ ഉണ്ടാക്കിയ പള്ളിയാണ് ആ കാലത്ത്. ഏഴര പള്ളിയിൽ ഒരു പള്ളി, ആധാർ പള്ളി. അത് അവിടെ ഇടിമിന്നലൊക്കെ ഉണ്ടായി. അവിടുത്തെ സ്വർണ്ണമൊക്കെ ഉണ്ടായിരുന്നു. 13 കിലോ ഉള്ള കുരിശുണ്ട് ആ കാലത്ത്. പള്ളിയിലും പോകുന്നതിനും വരുന്നതിനും കുഴപ്പമില്ല അന്ന്. അതിനാരും എതിർത്ത് പറഞ്ഞിട്ടില്ല. അതൊക്കെ നമ്മുടെ 69-ന് ശേഷം പള്ളിയോടുള്ള എതിർപ്പൊക്കെ പുറത്തു വന്നത്. അതുവരെ പറയാൻ പാടില്ലല്ലോ. അന്ന് പള്ളിയുടെ കാര്യമൊന്നും ആരും പറയില്ല, ജനങ്ങളെ കിട്ടില്ല ഇത് പറഞ്ഞാൽ. അപ്പോൾ നമ്മൾ ഓരോരുത്തരും അറിയുന്നവർ പിന്നെ ഉള്ളിലൊതുക്കിക്കൊണ്ട് ഇങ്ങനെ കൂടും.
പാർട്ടി എന്ന് പറഞ്ഞാൽ അവർക്ക് ഈ ദൈവത്തോടുള്ള ഇതല്ല. മാംസം എന്ന് പറഞ്ഞാൽ ശരീരത്തിൻ്റെ ഒരു ഭാഗമാണ്, അല്ലാതെ ആത്മാവിനെ പറ്റി പറയുന്നില്ല. മാംസം ഉണ്ടോ? ഇല്ല. അപ്പം ശരീരത്തിൻ്റെ ആവശ്യങ്ങളാണ് മാംസം. അത് എന്തെല്ലാം ആ പണിയെടുക്കുന്ന, അവന് കൊടുക്കുന്ന അധ്വാനം, അവൻ്റെ ശേഷി, അവൻ്റെ വിലയിരുത്തൽ, അതിനെ വില കൽപ്പിച്ചുകൊണ്ടാണ് മാംസം പോകുന്നത്.